ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് നമ്മളുടെ ഉത്രാടപ്പൂക്കളം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഉത്രാടപ്പൂക്കളം ഒരുക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉത്രാടമായതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. രാവിലെ ഞാൻ എണീക്കുമ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നല്ല മടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ എന്താ ചെയ്യുക, എണീച്ചല്ലേ കഴിയൂ. എനിക്ക് പൂക്കളം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ മടിയൊക്കെ മാറ്റി വെച്ച് ഞാൻ എഴുന്നേറ്റു. ഇപ്പോഴും പുറത്ത് നല്ല മഴയാണ്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ഞാനും എൻ്റെ ആൻറ്റിയും അമ്മയൊക്കെ കൂടി ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിയ പൂക്കളൊക്കെ വേർതിരിച്ചെടുക്കുന്ന തിരക്കിലാണ്. പൂക്കളിലധികം ജമന്തി പൂക്കളായിരുന്നു, പല നിറത്തിലുള്ള ജമന്തി പൂക്കൾ. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഓറഞ്ച് നിറത്തിലുള്ള പൂവിന് നമ്മൾ ചപ്പില പൂവെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ മഞ്ഞ, നീല, മെജന്റ, വെള്ള എന്നീ നിറങ്ങളിലുള്ള ജമന്തി പൂക്കളാണ്. ഇതുകൂടാതെ വീട്ടുമുറ്റത്തെ കുറച്ച് പൂക്കളും കൂടി പറിക്കാനുണ്ട്. അപ്പം നമുക്ക് അതും കൂടി പറിക്കാം. ആദ്യം തന്നെ വീട്ടുമുറ്റത്തുള്ള നമ്മളെ റോസാപ്പൂവാണ് ഞാൻ പറിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് റോസാപ്പൂ പറിക്കാം. പിന്നെ ഞാൻ ചെമ്പരത്തി പറിക്കാനാണ് പോകുന്നത്. പല നിറത്തിലുള്ള ചെമ്പരത്തി ഉണ്ട്. മറ്റു ദിവസങ്ങളിലൊക്കെ ചെമ്പരത്തിയും റോസാപ്പൂവൊക്കെ നിറയെ പിടിക്കാറുണ്ട്. പക്ഷെ പൂക്കളിടാൻ വിചാരിച്ചപ്പോൾ ആകെ ഒന്നോ രണ്ടോ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ ചില പൂക്കളൊക്കെ മുകളിലായിരുന്നു. അതെനിക്ക് എത്താത്തത് കൊണ്ട് ഞാൻ അമ്മയോട് പറിക്കാൻ പറഞ്ഞു. അതെനിക്ക് അമ്മയാണ് പറിച്ചു തന്നത്. അടുത്തത് ഞാൻ പറിക്കാൻ പോകുന്നത് നല്ല മുള്ളുള്ള റോസാപ്പൂവാണ്. അതുകൊണ്ട് ഞാൻ നല്ല സൂക്ഷിച്ചാണ് അത് പറിച്ചത്. കുറേ തവണ എൻ്റെ കയ്യിൽ മുള്ള് കൊണ്ടതാണ്. അതുകൊണ്ട് നല്ല സൂക്ഷിച്ചാണ് ഞാൻ പറിച്ചത്. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയ പൂക്കളും എൻ്റെ വീട്ടുമുറ്റത്തിൽ നിന്ന് പറിച്ച പൂക്കളും കൂടി ഞാൻ ഉത്രാടപ്പൂക്കൾ ഒരുക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല പൂക്കളം ഇടുന്നത്. അപ്പുറത്ത് എൻ്റെ അമ്മയും എൻ്റെ ആൻറ്റിയും സഹായിക്കുന്നുണ്ടെന്നെ. അവരാണ് മോഡലൊക്കെ പറഞ്ഞു തന്നത്. ഞാൻ ജസ്റ്റ് അതിൽ പൂക്കൾ ഇട്ടതൊക്കെ ഉള്ളൂ.
ഈ പൂക്കളിലെ നീലപ്പൂവാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. മാത്രമല്ല ഇത് വെള്ളയുമായി നല്ല കോമ്പിനേഷൻ ഉണ്ട്, കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ പൂക്കളിട്ട് വലിയ ഉത്രാട പൂക്കൾ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റത്തെ ഒരു റൗണ്ടും കൂടി കഴിഞ്ഞ് അതിൻ്റെ ഉത്രാട പൂക്കൾ റെഡിയാവും. അപ്പോൾ ഇതാണ് എൻ്റെ ഉത്രാട പൂക്കളം. എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Bye bye.